എല്ലാം പറയാനുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് എണ്ണി എണ്ണി പോയിന്റ് പോയിന്റ് ആയിട്ട് പറയും. പറയാതെ മുങ്ങത്ത് എല്ലാവരുടെ ചെരുപ്പ് മുട്ടണ്ട. മാറി മാറി.
ഹലോ ഗൈസ്, അപ്പോൾ ആക്ച്വലി ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ. ആ വീഡിയോ ബിഗ് ബോസിലെ മസ്താനി ഔട്ടായി എന്ന് പറഞ്ഞിട്ടുള്ള, എവിക്റ്റഡ് ആയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം സ്ഥിരം കാണുന്ന പോലെ തന്നെ ലാലേട്ടൻ, സ്ഥിരമുള്ള പോലെ തന്നെ ലാലേട്ടൻ വന്നിട്ട് ഇങ്ങനെ ഈ കാർഡെടുത്തിട്ട് ഇങ്ങനെ പേര് കാണിക്കും. അപ്പോഴാണ് മസ്താനി എവിക്റ്റഡ് എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ മസ്താനി എണീറ്റ് നിൽക്കും. അപ്പോൾ ആളുകളെല്ലാവരും കൂടിയിട്ട്, ബിഗ് ബോസ് ഹൗസിലുള്ള ആളുകളെല്ലാം കൂടിയിട്ട് മസ്താനിയെ കെട്ടിപ്പിടിക്കുകയും ബൈ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ വീഡിയോ കണ്ടപ്പം എനിക്ക് ഭയങ്കര സ്പെഷ്യലായി തോന്നി കേട്ടോ. കാരണം എന്താ അറിയോ, അല്ലേ മസ്താനി ഔട്ടായി എന്ന് പറഞ്ഞപ്പം എല്ലാവർക്കും സന്തോഷമായി. ആ ബിഗ് ബോസിലുള്ള എല്ലാവരും, ഒട്ടുമിക്ക ആൾക്കാരും കൈയടിച്ച്, എസ്പെഷ്യലി അപ്പം അതിൻ്റെ പേര് ഞാൻ മറന്നു, അവനൊക്കെ ഭയങ്കര കൈയടിച്ച് കൈയടിച്ച് എല്ലാവരും ഓൾമോസ്റ്റ് ആൾക്കാർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം അതാണ്, അതായത് വളരെ ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. കാരണം സാധാരണ ഇങ്ങനെ ആരെങ്കിലും ഔട്ടായി കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം, ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിട്ടായിരിക്കും അതിലുള്ള ആൾക്കാർ ഒരു ആറ്റിറ്റ്യൂഡ്. പക്ഷേ വളരെ ഡിഫറെൻ്റായിട്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാർ കൈയടിക്കുന്നു, സന്തോഷിക്കുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു. അങ്ങനെ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. വളരെ ഡിഫറെൻ്റായിട്ട് തോന്നി. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? എന്താണ് മസ്താനിക്ക് സംഭവിച്ചിട്ടുള്ളത്? സംഭവം ഞാൻ ഇങ്ങനെ നോക്കിട്ടോ, കുറച്ച് ആൾക്കാർ വീഡിയോസൊക്കെ നോക്കി. അപ്പോഴാണ് സത്യത്തിൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായത്. വെറും രണ്ടാഴ്ചയാണ് ഈ മസ്താനി ബിഗ് ബോസിൽ നിന്നിട്ടുള്ളത്, വെറും രണ്ടാഴ്ച. അപ്പോൾ ഈ രണ്ടാഴ്ച കൊണ്ട് തന്നെ ഭയങ്കര നെഗറ്റീവ് ക്യാരക്ടർ, അതായത് വില്ലൻ വില്ലത്തി ക്യാരക്ടർ എന്നൊക്കെ പറയാം, അങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നു മസ്താനി ബിഗ് ബോസിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഗെയിം സ്ട്രാറ്റജിയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. സത്യം പറഞ്ഞാൽ അത് പ്രേക്ഷകർക്കും അതിലുള്ള ആൾക്കാരും ഒന്നടങ്കം വെറുപ്പിച്ചൊരു കഥാപാത്രം, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം പല പുറത്ത് നടന്ന കാര്യങ്ങളും, കാരണം ഈ കളി നടന്നതിന് ശേഷം എടിക്കറി വന്ന ആളാണ് മസ്താനി. പുറത്തുള്ള കാര്യങ്ങളെല്ലാം അകത്ത് പോയി പല ആൾക്കാരോടും പറഞ്ഞു കൊടുത്തു. അവിടെ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തു. പല ആൾക്കാരും തമ്മിൽ തല്ലിപ്പിക്കാൻ നോക്കി. അതായത് ഈ പണ്ടുള്ള പെണ്ണുങ്ങളൊരു സംഭവം ഉണ്ടല്ലോ, ഏഷണി കൂട്ടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ആ അപ്പോൾ ഇതേ സംഭവം ഇതേ സംഭവമാണ് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അത് ഏഷണി കൂട്ടി കൊടുക്കുക, പുറത്തെ കാര്യങ്ങൾ ഇവിടെ പറയാം, അവിടെ പറയാം, മറ്റിടത്ത് പറയാം, അങ്ങനെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. പിന്നെ പല ആൾക്കാരെ കുറിച്ച് കുറ്റം പറയുക, ബിഗ് ബോസിലെ ഹൗസിലുള്ള ആൾക്കാരെ കുറിച്ച് കുറ്റം പറയുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ മസ്താനീൻ്റെ അകത്ത് പോയി ചെയ്തതുകൊണ്ട് പ്രേക്ഷകർ വിധി എഴുതി ഇങ്ങനെ ആളതിൽ കൊള്ളത്തില്ല. കാരണം നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ഒരു പോസിറ്റീവായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം.
നെഗറ്റിവിറ്റി ആർക്കും ഇഷ്ടപ്പെടുന്ന സാധനമല്ല. നമ്മൾ കുറച്ചൊക്കെ നമ്മൾ കളി, ചിരി, കാര്യങ്ങൾ, ഗെയിമൊക്കെ ആവാം. ബട്ട് അതിനപ്പുറം ഒരു ഭയങ്കര ഒരു മോശപ്പെട്ടൊരു തമ്മിൽ തല്ലും തമ്മിൽ പ്രശ്നങ്ങളുമായിട്ടുള്ള ഒരു കഥാപാത്രത്തെ ആര് അക്സെപ്റ്റ് ചെയ്യാനാണ്? ഒരു മനുഷ്യൻ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പം അതുകൊണ്ട് തന്നെ മസ്താനി പെട്ടെന്ന് ഔട്ടായി. രണ്ടാഴ്ച കൊണ്ട് തന്നെ ആൾ ഔട്ടായി പോന്നു. അതാണ് കാരണം. ആളവിടെ ഒരു രീതിയിലും പരിപാടി ചെയ്യുന്നില്ല, ഗെയിം കളിക്കുന്നില്ല, ഈ പരിപാടി മാത്രമേ നടക്കുന്നുള്ളൂ. അതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഗെയിമിംഗ് മെത്തേഡ് ആരെടുത്താലും ഇനിയിപ്പോൾ വരാൻ പോകുന്ന ബിഗ് ബോസ് ആണെങ്കിലും പറയാണ് ഫെയിലിയർ ആയിരിക്കും. കാരണം നെഗറ്റിവിറ്റി ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗെയിമിംഗ് സ്ട്രാറ്റജി, ഒരു സോഷ്യൽ ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ബിഗ് ബോസ് ഹൗസിലൊക്കെ പോയിട്ട് ഭയങ്കര മോശമായിട്ടുള്ള ഒരു ഗെയിമിംഗ് സ്ട്രാറ്റജി എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഔട്ടായി പോരാം. ഒരിക്കലും അവിടുത്തെ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല, പുറത്തെ ആൾക്കാർക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. അതാണ്. ഇപ്പം ഈ മസ്താനി എന്ന് പറയുന്നത് ഈ സെലിബ്രിറ്റി ആളുകൾക്ക് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ലേഡിയാണ്, ഞാൻ പറഞ്ഞു ഓൾറെഡി. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ആ പുള്ളിക്കാരി കുഴപ്പമില്ല, നല്ലൊരു ക്യാരക്ടറാണ്, നല്ലതാണ്, അതാണ് നമുക്ക് തോന്നും. പക്ഷേ ഇൻസൈഡ് ഓഫ് ഒരാളുടെ വ്യക്തിത്വം കുറച്ചൊക്കെ ഔട്ടാക്കുന്നത് ബിഗ് ബോസിലൂടെ ആണെന്നാണ് എൻ്റെ വിശ്വാസം. കുറച്ച് ക്യാരക്ടർ എങ്ങനെ പോലും നമുക്ക് നമ്മുടെ ക്യാരക്ടർ ഹൈഡ് ചെയ്യാൻ പറ്റില്ല, അത് കുറച്ചൊക്കെ പുറത്തോട്ട് കറക്റ്റായിട്ട് വരും. അപ്പോൾ അങ്ങനെ കുറച്ച് ക്യാരക്ടർ ബിഗ് ബോസിൽ പുറത്തോട്ട് വന്നിട്ടുണ്ട് സത്യത്തിൽ. അപ്പോൾ അത് മനസ്സിലായതുകൊണ്ടാണ് ജനങ്ങൾ വിധി എഴുതിയത്. ഓക്കെ, അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ച കാര്യങ്ങൾ. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോയിൽ മസ്താനിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ,
അവളുടെ വിചാരം. അതെനിക്കൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ട്. പിന്നെ ഒരു രസം കൂടിയുണ്ട്. കൊച്ചിക്കാരിയാണല്ലോ. ഇവരുടെ ഉമ്മ അവിടുന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിപ്പോയി, മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു ഏഴു വർഷം മുമ്പേ അങ്ങനെയാണ് ഇവർ കൊടുങ്ങല്ലൂരേക്ക് മാറിയത്. മുക്കുപണ്ടം വെച്ചിട്ട് ഒരു ലിറ്റിൽ ഫ്ലവർ, കൊച്ചിയിലെ ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് ഓടിക്കളഞ്ഞ ആൾക്കാരാണ്. എന്നിട്ട് ആൾക്കാര് അന്വേഷിച്ചപ്പോ I D proof മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഈ ഒരു ഗ്രാം തങ്കത്തിൽ പോയ ആഭരണം ഉണ്ടല്ലോ, അതായിരുന്നു. ഇവരെടുക്കുന്നില്ല. അഞ്ച് പവന്റെ പൈസ അന്നത്തെ വില കൊടുത്തിട്ട് ഈ അപ്രീസിയേഷൻ ചെയ്ത ആൾ ഇല്ല, എടുത്ത ആള് ആത്മഹത്യ ചെയ്തു ഈ അടുത്ത്, അയാളുടെ ജോലി പോയിട്ട്. അതുവരെ ഇവര് അങ്ങനെ അങ്ങനെ പിടികിട്ടാണ്ടിരിക്കാൻ വേണ്ടി കൊച്ചിയിൽ നിന്ന് മുങ്ങിയതാണ് കൊടുങ്ങല്ലൂരിലേക്ക്. അങ്ങനെയാണ് ഇവള് മസ്താനി എന്ന് പറഞ്ഞ പേരൊക്കെ മാറ്റിയത്. കൊച്ചിയിലെ പോകാൻ വരാൻ പറ്റുള്ളൂ ഇരിക്കണം, കാരണം കൊച്ചിയിൽ ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ പണയം വെച്ചിട്ട് പൈസ അങ്ങനെയും പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്മേന്നും ഉമ്മേന്നും ഫേസ് എവിടെയും റിവീൽ ചെയ്യാത്തത്. എനിക്ക് ഇവരോടുള്ള ദേഷ്യം എന്ന് പറയുന്നത് എന്റെ ഉമ്മ എന്നുള്ളൊരു പാവം സ്ത്രീയാണ്. ഞങ്ങൾ വാപ്പയും ഉമ്മയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു അമ്മയുണ്ട്. എല്ലാം കണക്കാണ് എന്റെ വാപ്പേന്റെ ഫാമിലി. ഇവരുടെ മസ്താനി ഭയങ്കര ചെറുപ്പം മുതലേ വായന ചെറിയ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതൽ എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും. അൻവറാന്നാ പേര്.
പിന്നീട് എന്റെ ഉമ്മാനെ കുറിച്ച് അവൾ കുറെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. സഹിക്കാൻ പറ്റുന്ന ആ ഒരു ദേഷ്യം എനിക്കുണ്ട്. ബിഗ് ബോസിലെ രേണുവിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ എനിക്ക് അതാണ് എനിക്ക് ഓർമ്മ വന്നത്, എന്റെ ഉമ്മാനോട് ചെയ്തത്.
എന്താ സംഭവം എന്നുള്ളത് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. എനിക്കിത് ഇൻസ്റ്റയിൽ നിന്ന് കിട്ടിയ സംഭവം കേട്ടോ. ഇതാരാ പറയണത് ഒന്നും അറിഞ്ഞൂടാ. പക്ഷെ പറയണ കാര്യം മസ്താനിയുടെ കുറിച്ചാണ്. മസ്താനി പറഞ്ഞ ആള് മുസ്ലിമാണ്. അപ്പം ആളുടെ പാരൻസ് ഉമ്മ എന്തോ മുക്ക് പണ്ടം പണയം വെച്ചെന്നും അവർ അത് പറ്റിച്ചെന്നും അങ്ങനെ അതിൻ്റെ ആൾ മരിച്ചെന്നും അത് അത് ചെയ്തു കൊടുത്ത ആൾ ആത്മഹത്യ ചെയ്തെന്നും അതുപോലെ തന്നെ ആ പോലീസ് എന്താ പോലീസ് പിടി പിടിച്ചെന്നോ അങ്ങനെ എന്തൊക്കെയാ പറയുന്നതാ. ഓക്കെ, പ്രശ്നമായെന്നും പിന്നെ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായെന്നും അങ്ങനെ അവിടുന്ന് മാറി അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. സത്യമാണോ നുണയാണോ നമുക്ക് അറിഞ്ഞൂടാ. ഓക്കെ, ഞാൻ അങ്ങനെ ഒരു സംഭവം കണ്ടു, അത് നിങ്ങളെ കേൾപ്പിക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ഈ പറയുന്നുണ്ട് ആൾ ഭയങ്കര മോശമായിട്ട് തെറി പറയും കാര്യങ്ങളൊക്കെ പറയുന്നൊക്കെ പറയുന്നു. ഓക്കെ, അപ്പോൾ തെറി പറയുള്ള കാര്യമൊന്നും ഞാൻ കണ്ടിട്ടില്ല. തെറി പറഞ്ഞിട്ടുള്ള കാര്യം ബിഗ് ബിഗ് ബോസിലോ പ്ലാറ്റ്ഫോമിലോ ഒന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ബട്ട് ആളെ ക്യാരക്ടർ അവിടെ കാണിച്ചത് വളരെ മോശമായിപ്പോയി, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില ആൾക്കാർ പറയുന്നുണ്ട്, അത് സെലിബ്രിറ്റീസായ ചില ആൾക്കാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് രണ്ട് ക്യാരക്ടർ എടുക്കുക എന്ന് പറയും. അതായത് ആളിപ്പം ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ആണെങ്കിലും അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കുമ്പോഴും അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, അല്ലാത്ത പക്ഷം ബിഗ് ബോസിൽ വരുമ്പോൾ അവരെ എഗെയിൻസ്റ്റ് പറയും. ഇങ്ങനെയുള്ളൊരു ക്യാരക്ടറുണ്ട്. അത് സത്യത്തിൽ ഒരു നല്ലൊരു സ്വഭാവമല്ല. നമുക്കൊരു സ്റ്റാൻഡില്ലാതെ നമ്മൾ സംസാരിക്കാമെന്ന് പറയും. ആ സ്വഭാവം എടുക്കുന്നുണ്ടെന്നുള്ള ചില ആൾക്കാർ പറഞ്ഞു കേട്ടു, കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഈ നമ്മളിപ്പം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ പോയിട്ട് പ്രശ്നമുണ്ടാക്കുക, അവിടെ പോയിട്ട് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുക, തമ്മിൽ തല്ലിപ്പിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഏഷണി പരത്തി കൊടുക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുന്ന സ്ത്രീകളോട് എനിക്ക് വളരെ പുച്ഛമാണ്. എനിക്ക് ഒരു രീതിയിലും അഭിപ്രായം യോജിക്കാൻ പറ്റില്ല, അഭിപ്രായമില്ല, അതേ പറയാൻ പറ്റത്തുള്ളൂ. അതിൽപ്പെട്ട ഒരാളായിട്ട് എനിക്ക് മസ്താനിയെ വിലയിരുത്താൻ പറ്റത്തുള്ളൂ. ഓക്കെ, കാരണം അത് ചെയ്ത കാര്യങ്ങൾ അങ്ങനെയാണ്, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു കാര്യം അതിൽ കൊടുത്തിട്ടില്ല, ഒരു മെസ്സേജ് കൊടുത്തിട്ടില്ല. ഇപ്പം എന്താണ് ആൾ ഉദ്ദേശിച്ച് പോയത് എന്ന് തന്നെ നമുക്കൊരു ഇതില്ല. അടി ഉണ്ടാക്കാനെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അടി ഉണ്ടാക്കാൻ വേണ്ടി പോയി, അത്രയേ ഉള്ളൂ. ബിഗ് ബോസ് പറഞ്ഞാൽ അടി ഉണ്ടാക്കുന്ന സ്ഥലമായിട്ട് ആൾക്കാർ കാണുന്നത്. അത് ചിലപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവും, ബിഗ് ബോസ് പോയി അടി ഉണ്ടാക്കുക ആ ഉദ്ദേശത്തിലായിരിക്കാം. പക്ഷേ എന്തായാലും തോറ്റിപ്പോയി, രണ്ടാഴ്ച കൊണ്ട് തിരിച്ചു പോകുന്നു. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ആൾ തിരിച്ചു പോകുന്ന വഴിക്കിൽ കുറേ മീഡിയക്കാരൊക്കെ ചോ ചോദിക്കുന്നുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ. പക്ഷെ അതൊന്നും മുഖം കൊടുക്കാതെ ആൾ ആൾക്ക് താല്പര്യമില്ല സംസാരിക്കാൻ. കാരണം കാരണം ഒരു ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിൽ നിന്ന് ഔട്ടായി പോ പോകുന്നതല്ലേ. അപ്പം അതിൻ്റെ സങ്കടവും ഫ്രസ്ട്രേഷനും അതിൻ്റെ വിഷമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കത് റെസ്പോണ്ട് ചെയ്യാൻ വേർഡ്സ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവരൊന്നും വലിയ മൈൻഡാക്കാതെ പോകുന്നൊരു പോക്ക് ഞാൻ കണ്ടായിരുന്നു, കാറിൽ പോകുന്നത്. ഓക്കെ, അപ്പം ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ എവിടെയാണെങ്കിലും ഇപ്പോൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും എന്തിലാണെങ്കിലും എന്ത് ഗെയിമിലാണെങ്കിലും ഇനി ഗെയിം അല്ലെങ്കിലും ഒരു നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് ആ സ്ഥലത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു പോസിറ്റിവിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്താലാണ് അവിടെ നമ്മൾ സക്സസ് ആവത്തുള്ളൂ. എവിടെയും നെഗറ്റിവിറ്റി നമ്മൾ ഇംപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരിക്കലും സക്സസ് ആവില്ല. ഓക്കെ, അപ്പോൾ അത് ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. ഈ ഇത് മൊത്തത്തിൽ ഞാൻ പറയുന്നത് ബിഗ് ബോസുള്ള ആൾക്കാരല്ല, എവിടെയും ഇതൊരു മെസ്സേജായിട്ട് കാണാം. ഓക്കെ.